സനാതന ഹൈന്ദവ ധർമ്മം പാലിച്ച് ഒരു കയ്യിൽ ഭഗവത്ഗീതയും ഒരു കയ്യിൽ ഖുറാനും ബൈബിളും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മുളവടിയും ഒരു പിടി ഒപ്പും ഒരു കഥത്തോർത്തുമായി നടന്നു നീങ്ങിയ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ സഹനങ്ങൾ ഏറ്റുവാങ്ങി എന്റെ രാജ്യം രാമരാജ്യമാണ്, എന്റെ രാജ്യത്തിലെ രാമന് റഹീം എന്നുകൂടി പേരുണ്ടെന്ന് പറഞ്ഞ സനാതന ഹൈന്ദവ ധർമ്മം പാലിച്ച മഹാത്മജിയുടെ നെഞ്ചിലേക്ക് 48 ജനുവരി 30-ന് ഇന്ദ്രപ്രസ്ഥത്തിന്റെ മുമ്പിൽ വെടിയുണ്ട പായിച്ച് ആ നിഷ്കളങ്ക ഹൃദയത്തെ നിഷ്ഠൂരമായി തകർത്ത് റോസാപ്പൂ പോലെ ചിതറിയിട്ട് ഈ രാജ്യം കണ്ണീരൊഴുക്കി തലകുനിച്ച് നിന്ന് പോയ ലോകത്തിലെ ഏറ്റവും വലിയ അപമാനത്തിന്റെ ഭാരം ലോകത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തവന്മാർ RSSും സംഘപരിവാറും. എങ്ങും കാണാൻ കഴിയാത്ത വിധം മറ്റൊരു രാഷ്ട്ര സമുച്ചയത്തിന്റെയും ജീവിത പന്ഥാവിന്റെ വഴിത്താരകളിൽ ഇത്രയേറെ വൈവിധ്യങ്ങളോ ഇത്രയേറെ നാനാത്വങ്ങളോ ഇത്രയേറെ മതജാതി വ്യത്യസ്തതകളോ ലോകത്തെ ഒരു രാഷ്ട്രത്തിന്റെയും ചരിത്രമെടുത്താൽ നമുക്ക് കാണുക അസാധ്യമാണ്. ഇവിടെ വിവിധ ജാതി, വിവിധ മതം, വിവിധ വേഷം, വിവിധ ഭാഷ, വിവിധ ആചാരം, വിവിധ അനുഷ്ഠാനം, വിവിധ ജീവിത രീതി, വിവിധ ഭക്ഷണ രീതി, വിവിധ പ്രാർത്ഥനാ രീതി, വിവിധങ്ങളായ സാമൂഹിക ജീവിത സങ്കല്പങ്ങൾ, ഇവയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ സിഖെന്നോ ജൈനനെന്നോ ജൂതനെന്നോ പാഴ്സിയെന്നോ അതിന്റെ അവാന്തര വിഭാഗങ്ങളെന്നോ ഭേദമില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി പ്രഖ്യാപിച്ചു, ഇന്ത്യ എന്ന ഈ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിന് ഔദ്യോഗികമായി ഒരു മതമില്ല. ലോകത്ത് അങ്ങനെ പറഞ്ഞ ഏകരാജ്യം എന്നറിയോ? ഇന്ത്യ. ഈ രാഷ്ട്രത്തിന് ഔദ്യോഗികമായ ഒരു മതമില്ല. എന്നാൽ ഈ രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും വ്യത്യസ്തങ്ങളായ മതങ്ങളുണ്ട്, മതവിശ്വാസങ്ങളുണ്ട്. അവർക്കെല്ലാം അവരുടെ മതവും അവരുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് രാജ്യത്ത് ജീവിച്ചു പോകാൻ ഇന്ത്യൻ ഭരണഘടന എല്ലാ അവകാശാധികാരങ്ങളും നൽകുന്നു. ഒരു മതത്തിലും വിശ്വസിക്കാത്തവരും ഒരു വിശ്വാസ പ്രമാണത്തിന്റെയും പുറകെ പോകാത്തവർക്കും ഈ രാജ്യത്ത് സ്വതന്ത്രവും നിർഭയവുമായി ഈ രാജ്യത്ത് ജീവിക്കാൻ അധികാരമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ പേര് ഇന്ത്യൻ ഭരണഘടന ആമുഖത്തിൽ എഴുതിയപ്പോ പരമാധികാര ജനാധിപത്യ മതേതരത്വ Socialist Republic Union of India എന്ന ഈ രാജ്യം അഭിമാന പുരസ്സരം കൂറിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ഇന്ത്യൻ സാമൂഹിക ജീവിതത്തിൽ നേരിടുന്ന കടുത്ത വെല്ലുവിളി. ആ ഇന്ത്യ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം കണ്ടെത്തി മതനിരപേക്ഷതയുടെ ഏകധാരയിൽ ഐക്യപ്പെട്ട് 120 കോടി മനുഷ്യരെ കോർത്തിണക്കി കൊണ്ടുപോവുക എന്ന ഇന്ത്യൻ ഭരണകൂടത്തിന്റെ അടിയന്തര സാമൂഹിക കടമയുടെ കടക്കൽ കത്തിവെക്കുന്നു.
ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന, അതിലൊരു ചെറു ന്യൂനപക്ഷം വരുന്ന ജാതി ബ്രാഹ്മണ്യത്തിന് മാത്രം രാഷ്ട്രാധികാരം, അതിൽ നിന്ന് ഭിന്നമായി നിൽക്കുന്നവരെല്ലാം ഈ രാജ്യത്തിന്റെ ശത്രുക്കളെന്ന് മുദ്രകുത്താൻ ശ്രമിക്കുന്ന മതാധിഷ്ഠിത രാഷ്ട്ര നിർമ്മിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുചെന്നെത്തിക്കാൻ ഇന്ത്യൻ ഭരണകൂടം മുൻകൈയെടുക്കുമ്പോ ഇന്ന് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിലെ അടിയന്തര സാമൂഹിക കടമ ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെ നാം ജീവിക്കുന്ന, ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിൽ അരക്കെട്ടുറപ്പിക്കാൻ അജയ്യമായ രാജ്യസ്നേഹ പ്രക്ഷോഭത്തിന്റെ പാതയിൽ മുന്നിട്ടിറങ്ങുക എന്നതാണ്. നിങ്ങൾ കേട്ടതല്ലേ? ബജരംഗദളിലെ ദുർഗ ബജരംഗദാർ പിടിച്ച് അവരുടെ ശിങ്കിടികളായ പോലീസുകാരെ കൊണ്ട് കള്ളക്കേസിൽ കൊടുത്തി ജാർഖണ്ഡിലെ ദുർഗാ ജയിലിനകത്ത് അടയ്ക്കപ്പെട്ട രണ്ട് കന്യാസ്ത്രീ അമ്മമാരുടെ അടുത്തേക്ക് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിലെ തിളങ്ങുന്ന പോരാട്ട പ്രക്ഷോഭത്തിന്റെ നക്ഷത്ര ശോഭയായ വൃന്ദാക്കാരാട്ടെത്തിയപ്പോ ആ കന്യാസ്ത്രീ അമ്മമാർ വൃന്ദാക്കാരാട്ടിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്റെയും നിങ്ങളുടെയും ഉള്ളു പൊള്ളിക്കണം. നാം ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നാളെ കരുതുന്ന, നാടിനെ കരുതുന്ന, കുടുംബത്തെ പുലർത്തുന്ന, ജീവിതത്തെക്കുറിച്ച് ധാരണയുള്ള, ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ള, ജനാധിപത്യ ബോധ്യമുള്ള മനുഷ്യന്റെ ഉള്ളു പൊള്ളിക്കണം ആ ചോദ്യം. ഇതാണ് ആ കന്യാസ്ത്രീ അമ്മമാർ ചോദിച്ച ചോദ്യം, ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ? അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ജാമ്യം വേണമെന്നല്ല, ഞങ്ങളുടെ പേരിലെ കേസിന്റെ തെറ്റും ശരിയും നോക്കണമെന്നല്ല അവരാദ്യം ആവശ്യപ്പെട്ടത്. ശ്രദ്ധിക്കണം, അവർ ചോദിച്ച ചോദ്യം ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ? ആ ചോദ്യമാണ് ആ കന്യാസ്ത്രീ അമ്മമാർ അവരെ സന്ദർശിക്കാനെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് നേരെ, നേതാക്കന്മാർക്ക് നേരെ, എംപിമാർക്ക് നേരെ അവർ ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തിന് വിരുദ്ധനാണ്, ഇന്ത്യ വിരുദ്ധരാണ് ക്രിസ്ത്യാനികൾ. ഈ ഇന്ത്യയിൽ ഏതാണ്ട് ഹിന്ദുക്കൾ കഴിഞ്ഞാൽ 14 കോടിയോളം വരുന്നത് മുസൽമാന്മാരാണ്. 4.5 കോടിയോളം വരുന്ന ജനസംഖ്യ ക്രൈസ്തവരുടെ. ഞങ്ങൾ ചോദിക്കട്ടെ, ആ ക്രൈസ്തവർക്ക് ഇന്ത്യൻ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ കഴിഞ്ഞ നൂറാണ്ട് കാലത്തിലധികമായ സംഭാവനയുണ്ട്. അവരുടെ പങ്കും അവരുടെ പ്രയത്നവും അവരുടെ പരിശ്രമവും ചേർന്നതാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയുടെ ഇന്ന് കാണുന്ന എല്ലാ മേന്മയുടെ ഭാഗവും എന്ന് നമ്മൾ ഈ സമൂഹത്തെ കൊണ്ട് അടിവരയിട്ട് ബോധ്യപ്പെടുത്തിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഇന്ത്യയുടെ യശസ്, ഈ ഇന്ത്യയുടെ യശസ്സും അന്തസ്സും ആത്മാഭിമാനവും ലോകത്തിന്റെ നെറുകിലേക്ക് ഉയർത്തിപ്പിടിച്ച ഒരു അമ്മയുണ്ട്, മദർ തെരേസ. 1909-ൽ അൽബേനിയയിൽ ജനിച്ച ആഗ്നസ് എന്ന പെൺകുട്ടി. 909-ൽ അൽബേനിയ എന്ന രാജ്യത്താണ് ആഗ്നസ് ജനിക്കുന്നത്. ആ പെൺകുട്ടി തന്റെ കഴുത്തിലണിഞ്ഞ കൊന്തയും ഒരു വെളുത്ത നേരിയതും നീലക്കരയുള്ള അതിന്റെ അറ്റം തലയിൽ ചാർത്തി ആ മദർ തെരേസ എന്ന അമ്മ അൽബേനിയയിൽ നിന്ന് ബംഗാളിൽ, ബംഗനാട്ടിൽ ജ്യോതിബാസുവിന്റെ മണ്ണിലെത്തി ഒരു സ്നേഹസദനം തീർത്തു. ആ സ്നേഹസദനം തീർത്തിട്ട് ആ അമ്മ ചെയ്ത ഏറ്റവും വലിയ സാമൂഹിക ധർമ്മം എന്താ? ഇന്ത്യയുടെ തെരുവീതികളിൽ, ഡൽഹിയിൽ, ബോംബെയിൽ, ഗുജറാത്തിൽ, അഹമ്മദാബാദിൽ, ഒറീസയിൽ, ആഗ്രയിൽ, റെയിൽവേ ചാലകളിൽ, ചേരികളിൽ, തകരപ്പാട്ടയ്ക്ക് പിറകിൽ വലിച്ചു കെട്ടിയ ടാർപ്പായ്ക്കടിയിൽ, റെയിൽവേ ചാലകൾക്ക് കീഴിൽ കിടക്കുന്ന ഇന്ത്യൻ ശൈശവത്തെ ആ അമ്മ വാരിയെടുത്തു. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ സിഖെന്നോ ജൈനനെന്നോ ക്രിസ്തുവെന്നോ പാഴ്സിയെന്നോ ബൗദ്ധനെന്നോ നോക്കാം, വാരിയെടുത്ത അമ്മ പുഴുവരിക്കുന്ന, ഈച്ചയാകുന്ന, ഉറുമ്പരിക്കുന്ന, കഴുകൻ കൊത്തി വലിക്കുന്ന, കാക്കറാഞ്ചുന്ന വ്രണങ്ങളുമായി ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഇന്ത്യയുടെ തെരുവീതികളിലെ എച്ചിൽക്കൂരയിൽ പട്ടിയോടൊപ്പം ഇഴഞ്ഞു നീങ്ങിയിരുന്ന പിഞ്ചു ശൈശവത്തെ ആ അമ്മ വാരിയെടുത്ത് തിരുവസ്ത്രത്തുമ്പ് കൊണ്ട് ആ മുറിവിലെ അഴുക്കൊപ്പിയെടുത്ത് സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ച് മക്കളെ എന്ന് വിളിച്ചപ്പോ, പ്രിയമുള്ള സഖാക്കളെ, ഈ പ്രകൃതി പോലും കരഞ്ഞുപോയി. പ്രകൃതി ആ അമ്മയെ, മദർ തെരേസയെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഐക്യരാഷ്ട്രസഭയിലേക്ക് അവർ ക്ഷണിച്ചു. അന്ന് കോഫി അന്നനാണ് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ. അമ്മയോട് ചോദിച്ചു, പൊട്ടിയ കവിളും നിറഞ്ഞ കൺതടവുമായി സങ്കടങ്ങൾ പേറുന്ന മനുഷ്യന്റെ, ദുരിതങ്ങൾ പേറുന്ന മനുഷ്യന്റെ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയ ഹൃദയതാളത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ ജീവിതത്തിന്റെ സഹജീവി വിശുദ്ധിയുടെ സ്വപ്നങ്ങളെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് 168 രാഷ്ട്രത്തലവന്മാരിരിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉള്ളടക്കത്തിലേക്ക് പതിയെ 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 ആ അമ്മ നടന്നു കയറി ചെന്നപ്പോ ആ 168 രാഷ്ട്രത്തലവന്മാർ ശിരസ് കുനിച്ചെഴുന്നേറ്റ് നിന്ന അമ്മയെ ആദരിച്ചു. അവർ മദർ തെരേസയോട് ചോദിച്ചു, "What is your India? എന്താണ് നിന്റെ ഇന്ത്യ?" അമ്മ പറഞ്ഞ മറുപടി ഓർത്തു വെക്കണം, "The ever living maternity love is the name of my India. The ever living maternity love is the name of my India." മരിക്കാത്ത മാതൃവാത്സല്യത്തിന്റെ നിനവാണ് എന്റെ ഇന്ത്യ എന്ന് ലോകത്തിന്റെ ചുവരിൽ കോരിയിട്ട മദർ തെരേസ എന്ന അമ്മയുടെ മഹത്വത്തിലൂടെ ഇന്ത്യൻ യശസ് കൊടുമുടിക്കു തുല്യം ഗോപുര സമാനമായി ലോകത്തിൽ.
എന്തിന്റെ മണ്ണാണ് ഇന്ത്യ എന്ന് ചോദിച്ചപ്പോ സഹാനുഭൂതിയുടെ, വിശുദ്ധിയുടെ, സ്നേഹത്തിന്റെ, ദീനാനുകമ്പയുടെ, ദയയുടെ, വാത്സല്യത്തിന്റെ, മരിക്കാത്ത മാതൃസ്നേഹത്തിന്റെ ഉറവറ്റാത്തതാണ് എന്റെ മണ്ണ് എന്ന ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത മദർ തെരേസ എന്ന അമ്മ ഈ ഇന്ത്യയുടെ യശസ് ലോകത്തിന് മുമ്പിൽ മനുഷ്യത്വത്തിൻ്റെതാണെന്ന് വരച്ചു കാട്ടുകയായിരുന്നു. സംഘപരിവാരം RSSും ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ വരച്ചു കാട്ടിക്കൊടുത്തു. 1948 ജനുവരി മാസം 30-ാം തീയതി ബിർള മന്ദിരത്തിൽ പ്രാർത്ഥനയ്ക്കെത്തിയ സനാതന ഹൈന്ദവ ധർമ്മം പാലിച്ച്, സനാതന ഹൈന്ദവ ധർമ്മം പാലിച്ച് ഒരു കയ്യിൽ ഭഗവത്ഗീതയും ഒരു കയ്യിൽ ഖുറാനും ബൈബിളും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മുളവടിയും ഒരു പിടി ഒപ്പും ഒരു കതർത്തോർത്തുമായി നടന്നു നീങ്ങിയ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ സഹനങ്ങൾ ഏറ്റുവാങ്ങി എന്റെ രാജ്യം രാമരാജ്യമാണ്, എന്റെ രാജ്യത്തിലെ രാമന് രാജന്, എന്റെ രാജ്യത്തിലെ രാമന് റഹീം എന്നുകൂടി പേരുണ്ടെന്ന് പറഞ്ഞ സനാതന ഹൈന്ദവ ധർമ്മം പാലിച്ച മഹാത്മജിയുടെ നെഞ്ചിലേക്ക് 48 ജനുവരി 30-ന് ഇന്ദ്രപ്രസ്ഥത്തിന്റെ മുമ്പിൽ വെടിയുണ്ട വായിച്ച് ആ നിഷ്കളങ്ക ഹൃദയത്തെ നിഷ്ഠൂരമായി തകർത്ത് റോസാപ്പൂ പോലെ ചിതറിയിട്ട് ഈ രാജ്യം കണ്ണീരൊഴുക്കി തലകുനിച്ച് നിന്ന് പോയ ലോകത്തിലെ ഏറ്റവും വലിയ അപമാനത്തിന്റെ ഭാരം ലോകത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തവന്മാർ RSSും സംഘപരിവാറും. ആരുടെ പാരമ്പര്യമാണ് നമുക്ക് വേണ്ടത്? ഞങ്ങളെ കേൾക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവരൊക്കെ ഉണ്ടാവാം, ഇടതുപക്ഷ താല്പര്യമില്ലാത്തവരുണ്ടാവാം. ഞാൻ അവരോട് വിനയാന്വിതമായി ചോദിക്കട്ടെ, ലോകത്തിലെ 167 രാജ്യങ്ങളുടെ മുമ്പിലെത്തി എൻ്റെ രാജ്യം മരിക്കാത്ത മാതൃവാത്സല്യത്തിന്റെ നിലവാണെന്ന് പറഞ്ഞ് യശസ്സുയർത്തിയ ആ ചന്ദ്രശോഭയുടെ നക്ഷത്രത്തിളക്കം ലോകത്തിന് കാട്ടിക്കൊടുത്ത അമ്മയാണോ നമുക്ക് വേണ്ടത്? ഈ രാജ്യത്തെ ബ്രിട്ടന്റെ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടുന്ന വലിയ പ്രക്ഷോഭ സമരത്തിന് നേതൃത്വം കൊടുത്ത അഹിംസാവാദിയായിരുന്ന ഗാന്ധിയെ നിഷ്ഠൂരമായി കശാപ്പ് ചെയ്ത് ലോകത്തിന് മുമ്പിൽ ഇന്ത്യയുടെ അന്തസ് നാണം കെടുത്തിയ നരിച്ചീറികളുടെ രാഷ്ട്രീയമാണ് ഇന്ത്യക്ക് വേണ്ടത്. അതാണ് ഇന്നത്തെ ഈ സായാഹ്നത്തിന്റെ സുപ്രദമായ ചിന്തനീയമായ വിഷയം. അവധാനതയോടെയും സമചിത്തതയോടെയും നെഞ്ചിൽ കൈവച്ചത് പരിശോധനാ വിഷയമാക്കണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ പറഞ്ഞത് ആ ക്രൈസ്തവൻ ഇന്ത്യ വിരുദ്ധനല്ല. ആ മദർ തെരേസയുടെ കാഴ്ചപ്പാടുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇന്ത്യൻ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം അങ്ങോളം ഇങ്ങോളം സ്നേഹസദനങ്ങൾ ഉയർന്നു. ഞങ്ങൾ പറയട്ടെ, ഒരു സംഘപരിവാരുകാരനെയും ഒരു RSSകാരനെയും ഇന്ത്യയുടെ തെരുവീതികളിൽ നിന്ന് അനാഥരെ വാരിയെടുക്കാൻ ഇന്ത്യ കണ്ടില്ല. ആ അമ്മയും അമ്മയുടെ പിൻഗാമികളുമാണത് ചെയ്യാൻ ഈ ഇന്ത്യയിലെമ്പാടും സന്നദ്ധമായി മുമ്പോട്ട് വന്നത്. എന്തിനേറെ ഈ കേരളത്തിലേക്ക് വന്നാലോ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ സംസാരിക്കുന്ന മലയാള ഭാഷ, നമ്മുടെ മലയാള ഭാഷയുടെ പ്രാചീന രൂപമുണ്ട്. അതിന്റെ പേരാണ് മണിപ്രവാളം. എന്താണ് മണിപ്രവാളം? ഭാഷാ സംസ്കൃത യോഗവും മണിപ്രവാളം എന്ന ഭാഷാകാരൻ പറയുന്നുണ്ട്. ആ മണിപ്രവാളമായിരുന്നു ഭാഷയും സംസ്കൃതവും. അതിൽ നിന്ന് സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തെ വേർതിരിച്ച് തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛനാണ് മലയാള ഭാഷയ്ക്ക് രൂപം കൊടുത്തത്. ആ മലയാള ഭാഷയ്ക്ക് ആദ്യത്തെ നിഘണ്ടു എഴുതി തന്നതാരാണ്? ഈ മലയാള ഭാഷയ്ക്ക് ആദ്യത്തെ അർത്ഥധാരാവലി തയ്യാറാക്കി നമുക്ക് തന്നത് നമ്മുടെ നാവിൻ തുമ്പിൽ അമ്മാനമാടുന്ന ഞാനും നിങ്ങളും സംസാരിക്കുന്ന ശുദ്ധ മലയാളത്തിന് അർത്ഥവും തലവും തന്ന ആളിന്റെ പേര് ജർമ്മൻകാരനായ ഒരു ക്രിസ്ത്യൻ പാതിരിയാണ്, ഹെർമൻ ഗുണ്ടർട്ട്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ പരീക്ഷ കരുതിയ 2 മാർക്ക് കിട്ടും. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു എഴുതിയ ആളിന്റെ പേരാണ് ഹെർമൻ ഗുണ്ടർട്ട്. അദ്ദേഹത്തിൻ്റെതാണ് 51 അക്ഷരാളി കലിതനുലതേ വേദമാകുന്ന ശാഖീ കൊമ്പത്തമ്പടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെപ്പൽ താർബാണ ഡെമ്പ വൃഷമര സുഹൃതോപാർത്ത സൗഭാഗ്യലക്ഷ്മി. ഇത് ഭാഷയെ വന്ദിക്കുമ്പോ ദേ ഒരു ഭാഗത്ത് ഹെർമൻ ഗുണ്ടർട്ടിനെ ചേർത്ത് പിടിക്കാതെ ചൊല്ലാൻ കഴിയില്ല. ആരഭിമാനം കൊള്ളുന്നു കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങൾ ഈ മലയാള ഭാഷയ്ക്ക് നൽകിയ, ആ ഹെർമൻ ഗുണ്ടർട്ട് നൽകിയ മലയാള ഭാഷയുടെ അർത്ഥധാരാവലിയിൽ നൽകിയ, ഭാഷയുടെ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനയെ ചെറുതല്ലാത്തതായി കാണേണ്ടതുണ്ട്, വലിയത് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, 2 പതിറ്റാണ്ട്, 20 ആണ്ടുകൾക്ക് മുമ്പ് അങ്ങോട്ടുള്ള കേരളത്തിലെ ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളൊന്നെടുത്ത് ഇപ്പൊ 2 10-20 ഈ കഴിഞ്ഞ 20 വർഷക്കാലം കൊണ്ടാണ് ഈ വലിയ ഹിന്ദു കുടുംബങ്ങളിൽ നിന്ന് പെൺകുട്ടികൾ BSc നഴ്സിങ്ങിനും ജനറൽ നഴ്സിങ്ങിനും ഒക്കെയായി ആശുപത്രികളിൽ ജോലിക്കാരായി പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10-20 ആണ്ട് കാലം മുമ്പ് ആ കുടുംബങ്ങളിൽ നിന്ന് ഒരാൾ പോലും ആശുപത്രിയിലെ നഴ്സ് ജോലിക്ക് വിടില്ലായിരുന്നു. എന്ത് ചെയ്യും? 10ാം ക്ലാസ് വരെ പഠിപ്പിക്കും, അത് കഴിയുമ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിന് വിടും, ഇല്ലെങ്കിൽ തയ്യൽ പഠിപ്പിക്കും. പിന്നെ നാട്ടിലെ 2 നൂറും 2 കാളയൊക്കെ ഉള്ള ആരുടെയും കൂടെ നിങ്ങളെ വിളിച്ച് കെട്ടിച്ചേ. ഇനി ക്രൈസ്തവ കുടുംബങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? മുറിവേറ്റവനെ, രോഗം ബാധിച്ചവനെ, സങ്കടപ്പെട്ടവനെ, പുഴുവരിക്കുന്നവനെ, ഇവന്റെ അവസാനത്തെ ശ്വാസത്തിന് വേണ്ടി ഇരുമ്പ് കട്ടിൽ കിടന്ന് ജീവന് വേണ്ടി പിടയ്ക്കുന്നവനോടൊപ്പം അവന്റെ വേദനയ്ക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ രാവിലക്കോളം ആ രോഗി ശാന്തനായി ഉറങ്ങുന്നത് വരെ ആ ഇരുമ്പ് കട്ടിലിന്റെ ഓരം ചേർന്ന് ഉറക്കമുളച്ച ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് നൈറ്റിംഗേൽസ്, ലക്ഷക്കണക്കിന് മാലാഖമാർ കേരളത്തിലെ ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്നാണ് ആതുര കേന്ദ്രങ്ങളിലെത്തിയത്. അവരുടെ സംഭാവന ചെറുതല്ല, അവരുടെ സംഭാവന ചെറുതല്ല. ഇപ്പോഴാണ് എല്ലാവരും വിടാൻ തുടങ്ങിയത്. ഇതൊന്നും പറയുന്നതിന് ഞങ്ങൾക്കൊരു മടിയില്ല. പണ്ട് വിടൂലായിരുന്നു. മോളെ നഴ്സിംഗിന് വിടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രമാണിയായ അദ്ദേഹത്തിന്റെ അഭിപ്രായം വല്ലവന്റെ അഴുക്കൊപ്പാനും ചോര വാരാനും മലം വരണ്ട പുതപ്പെടുക്കാനും എന്റെ മോളെ വിടൂല എന്ന് പറഞ്ഞ് നിർത്തിയതാ. ഇപ്പൊ തിരക്കി വിടുന്നുണ്ട് എവിടെയെങ്കിലും നഴ്സിന്റെ ഒഴിവുണ്ടോ എന്ന്. അന്ന് വിട്ടതെല്ലാം കേരളത്തിലെ ക്രൈസ്തവ കുടുംബങ്ങളായിരുന്നു. എന്തുകൊണ്ട്?
അവരേറ്റുവാങ്ങിയ ധാർമ്മിക ജീവിതത്തിന്റെ ഒരു സങ്കീർത്തനമുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന സങ്കീർത്തനം. ആ സങ്കീർത്തനത്തെ അടിസ്ഥാനമാക്കി നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുമ്പോഴാണ് നിന്നിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നത് എന്ന രൂഢമൂലമായ ആ വിശ്വാസത്തിന്റെ ബഹുസ്ഫുരണം അവരവരുടെ സന്തതികളിലേക്ക് പകർന്നു കൊടുക്കുകയും അവർ ഈ നാടിന്റെ ആരോഗ്യ സുരക്ഷാ മേഖലയിൽ ഒരിക്കലും വിസ്മരിക്കാനാവാത്ത സംഭാവന നിർവഹിക്കുകയും ചെയ്തവരാണ്. കേരളത്തിലെ പള്ളിക്കൂടങ്ങൾ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പള്ളിക്കൂടങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ക്രൈസ്തവ സംഘടനകളാണ്. 940കളുടെ മധ്യം കേരളത്തിലെ നാട്ടിലെ പള്ളിക്കൂടങ്ങളിൽ പാവപ്പെട്ടവനെയും അധസ്ഥിതനെയും പിന്നോക്കക്കാരനെയും ഒന്നും പള്ളിക്കൂടത്തിൽ കയറ്റിയിരുത്തൂല. 40കളുടെ മധ്യകാലം, അധിക ദൂരെയെങ്ങും പോകണ്ട, ഇവിടെ തൊട്ടപ്പുറത്താണ് കോട്ടയം അയ്മനം എന്ന ഗ്രാമത്തിൽ ചാവറ കുര്യാക്കോസ് എന്ന അച്ഛൻ ഓലയും പനമ്പും മുളയും മീറയും കൊണ്ടൊരു പള്ളിക്കൂടം വെച്ചു. പള്ളിക്കൂടം വെച്ചിട്ട് ചാവറ കുര്യാക്കോസ് അച്ഛൻ ആ പള്ളിക്കൂടത്തിന് മുമ്പിൽ എഴുതി വെച്ചു, എല്ലാ ജാതിയിലും പെട്ട കുട്ടികൾക്ക് ഇവിടെ പ്രവേശനം. അന്ന് എല്ലാവരെയും കയറ്റിയില്ല, ഓർമ്മയിലിരിക്കണം. അന്ന് കോട്ടയത്ത് ഉഴവൂരിലെ കോച്ചേരി ഗ്രാമത്തിൽ KR Narayanan എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന കുഞ്ഞ് നാലാം തരത്തിൽ ഉഴവൂരിലെ സർക്കാർ പള്ളിക്കൂടത്തിന്റെ മുറ്റത്ത് ഒരു ബെഞ്ചിലിരുന്ന് വേലൻ സമുദായക്കാരനായ അയിത്തം കൊണ്ട് ബെഞ്ചിന് അവിടെ പുറത്തിരുന്ന് പഠിക്കുന്ന കാലമാണ്. ചാവറയച്ചൻ വെല്ലുവിളിച്ചു. നവോത്ഥാനത്തിന്റെ ചരിത്രമെടുക്കുമ്പോൾ നിഴലിച്ചു നിൽക്കുന്നു ചാവറ കുര്യാക്കോസ് അച്ഛന്റെ ആ സാമൂഹിക ജീവിത ബോധ്യങ്ങളുടെ അതിനെ മറികടക്കാനുള്ള പരിശ്രമത്തിന്റെ തീക്ഷ്ണത. ചാവറയച്ചന്റെ പള്ളിക്കൂടത്തിലേക്ക് നാനാജാതി മതസ്ഥരായ നായരെന്നോ ഈഴവനെന്നോ കുറവനെന്നോ പുലയനെന്നോ പറയനെന്നോ വേടനെന്നോ ആദിവാസിയെന്നോ മലവേടനെന്നോ തണ്ടാനെന്നോ കൊല്ലനെന്നോ അങ്ങനെ വകഭേദങ്ങളൊന്നുമില്ല നാനാജാതി മതസ്ഥർ ആ പള്ളിക്കൂടത്തിലേക്ക് കയറിയപ്പോ സവർണ പ്രമാണിമാർ ആ പള്ളിക്കൂടം തകർക്കാൻ ശ്രമിച്ചു. മാത്രം ഒരു ചാവറയച്ചനിട്ട് ഒരു ഓമന പേരുണ്ട്. എന്താ അവർ വിളിച്ചത്? പുലേനച്ഛൻ, പുലേനച്ഛൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. അച്ഛന്റെ മറുപടിയാണ് അതിൽ ഗംഭീരം. അച്ഛൻ എന്താ പറഞ്ഞത്? എന്റെ കഴുത്തിൽ കിടക്കുന്ന സഹജീവി സ്നേഹത്തിന്റെ കൊന്തയിൽ ഞാനൊരു ബഹുമതിയായി പുലേനച്ഛൻ എന്നത് എഴുതി ചേർക്കുന്നു എന്ന് പറഞ്ഞ് അച്ഛനെ അപമാനിച്ചവർക്ക് അച്ഛൻ കനത്ത തിരിച്ച് മറുപടി കൊടുത്തു. ഞാൻ ആ കഥ പറഞ്ഞു പോകുന്നില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ക്രൈസ്തവരും ക്രൈസ്തവ സംഘടനകളും ചെയ്ത സംഭാവന വിലമതിക്കാനാവാത്തതാണ്. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് രാജ്യസഭയ്ക്കകത്ത് ജോൺ ബ്രിട്ടാസ് ചോദിച്ചില്ലേ, JP Nadda നിങ്ങൾ പഠിച്ചത് ക്രിസ്ത്യാനിയുടെ പള്ളിക്കൂടത്തിലല്ലേ? നിർമ്മലാ സീതാരാമൻ നിങ്ങൾ പഠിച്ചത് ക്രിസ്ത്യാനിയുടെ പള്ളിക്കൂടത്തിലല്ലേ? നിതിൻ ഗഡ്കരി നിങ്ങൾ പഠിച്ചത് ക്രിസ്ത്യാനിയുടെ പള്ളിക്കൂടത്തിലല്ലേ? നിങ്ങളെ ആരും അവിടെ ക്രിസ്ത്യാനിയാക്കാനല്ലല്ലോ പ്രേരിപ്പിച്ചത്, നിങ്ങളെ ഇന്ത്യക്കാരനാക്കാനല്ലേ പഠിപ്പിച്ചത്. അവിടെ നിങ്ങൾ ചൊല്ലിയ ഒരു പ്രതിജ്ഞയുണ്ട്. ഞാനും നിങ്ങളും നമ്മുടെ നാട്ടിലെ ഓരോ പള്ളിക്കൂടങ്ങളിലും ചൊല്ലിയ പ്രതിജ്ഞയുണ്ട്.
ഞാൻ ഒന്നാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ ചെല്ലുമ്പോൾ ആദിക്കാട്ടുകാരനായ ഒരു മൈദീൻ എന്ന് സാറെന്ന് പറയുന്ന മൈദീൻ സാറാണ് പ്രിൻസിപ്പാൾ, ഹെഡ് മാസ്റ്റർ. എനിക്ക് സാറ് ചൊല്ലിത്തന്ന, എനിക്ക് ഒന്നാം ക്ലാസ്സിൽ ചെന്നിരുന്നപ്പോൾ സാറ് ചൊല്ലിത്തന്ന പ്രതിജ്ഞ ഇതാണ്: ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ആ ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന മരിക്കാത്ത ഇന്ത്യൻ ജീവിതത്തിന്റെ ജനകീയ ഐക്യത്തിന്റെ ഊട്ടിയുറപ്പിക്കലിന്റെ ആപ്തവാക്യത്തെ ചേർത്ത് പിടിക്കുക എന്നത് ഇക്കാലം നമ്മോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രമുഖമായ കടമകളിലൊന്നാണ് എന്ന എളിയ തോതിൽ ഞങ്ങൾ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ക്രൈസ്തവരും ക്രിസ്ത്യാനികളും ഇന്ത്യൻ ജീവിതത്തിലേക്കും ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗത്തും ഇന്ത്യയുടെ ആരോഗ്യ രംഗത്തും ഇന്ത്യയുടെ അശരണരെയും നിരാശ്രയരെയും പരിപാലിക്കുന്ന സാന്ത്വന പരിചരണ രംഗത്തും നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്, അംഗീകരിക്കപ്പെടേണ്ടതാണ്. അതിനെ തകർത്ത്, മുസൽമാനെ തകർത്ത്, ക്രൈസ്തവനെ തകർത്ത്, ഹിന്ദുക്കളിലെ മഹാഭൂരിപക്ഷം വരുന്ന ദളിതനെയും പിന്നോക്കക്കാരനെയും തകർത്ത് ജാതി ബ്രാഹ്മണ്യത്തിന്റെ രാജ്യം മാത്രമാക്കി ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്ന ഒരുമിച്ച് നിൽക്കണം എന്ന് വിനയാന്വിതമായ അഭ്യർത്ഥനയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ പേരിൽ ഈ യോഗത്തിന് മുഴുവൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. വിപ്ലവാഭിവാദ്യങ്ങൾ.